സംവിധായകൻ ആഷിഖ് അബുവിനും ഭാര്യയും നടിയുമായ റീമ കല്ലിങ്കലിനുമെതിരെ ഗായിക സുചിത്ര നടത്തിയ വെളിപ്പെടുത്തലിനെ പിന്തുണച്ചെത്തിയിരിക്കുകയാണ് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. ആരോപണം കേരളത്തിൽ വലിയ ചർച്ചയാകാതെ പോയത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുന്ന കെ സുരേന്ദ്രൻ വിഷയത്തിൽ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് സുരേന്ദ്രൻ രംഗത്തെത്തിയത്. ഒരു തുമ്പും വാലുമില്ലാതെ പറഞ്ഞ പല ആരോപണങ്ങളും ആഴ്ചകളോളം ചർച്ച ചെയ്ത മാധ്യമങ്ങളെന്തേ ഇത് വിട്ടുകളഞ്ഞതെന്നാണ് കെ സുരേന്ദ്രൻ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ചോദിക്കുന്നത്. ആഷിഖ് അബുവും റീമ കല്ലിങ്കലും ചേർന്ന് കൊച്ചിയിൽ മയക്കുമരുന്ന് പാർട്ടി നടത്താറുണ്ടെന്നും ഈ പാർട്ടിക്കിടയിൽ നിരവധി പെൺകുട്ടികളെ ചൂഷണം ചെയ്തിട്ടുണ്ടെന്നും ഒരു യുവ ഗായിക ഉന്നയിച്ച ആരോപണം എന്തുകൊണ്ടാണ് കേരളത്തിൽ വലിയ വാർത്തയും കോലാഹലവുമാകാതെ പോയതെന്നുള്ളത് ഏവരെയും ഇരുത്തി ചിന്തിപ്പിക്കുന്ന കാര്യമാണ്. ഒരു തുമ്പും വാലുമില്ലാതെ പറഞ്ഞ പല ആരോപണങ്ങളും ആഴ്ചകളോളം ചർച്ച ചെയ്ത മാധ്യമങ്ങളും എന്തേ ഇത് വിട്ടുകളഞ്ഞത്? മട്ടാഞ്ചേരി മാഫിയ സംഘത്തെക്കുറിച്ച് നേരത്തെ ഉയർന്ന ആരോപണങ്ങളും ഇതുപോലെ ലാഘവത്തോടെയാണ് പലരും കണ്ടത്. പ്രതിപക്ഷത്തുള്ള കോൺഗ്രസും ലീഗും ഇക്കാര്യത്തിൽ മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടാണെന്നും കെ സുരേന്ദ്രൻ ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, എല്ലാ കാര്യത്തിലും കാടടച്ച് വെടിവെക്കുന്ന പ്രതിപക്ഷ നേതാവിന്റെ സ്വന്തം നാട്ടിലുയർന്ന ഈ ആരോപണം എന്തുകൊണ്ടായിരിക്കും അദ്ദേഹവും തമസ്കരിച്ചതെന്നറിയാൻ കേരളം ആഗ്രഹിക്കുന്നു. എൻസിബിയും കേരളത്തിലെ പോലീസ് ഏജൻസികളും ഇക്കാര്യം സമഗ്രമായി അന്വേഷിക്കണം. അമാന്തം തുടർന്നാൽ നിയമ നടപടികൾ തുടങ്ങുമെന്ന് അധികൃതരെ ഓർമ്മിപ്പിക്കുന്നുവെന്നായിരുന്നു കെ സുരേന്ദ്രന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. അതേസമയം സുരേന്ദ്രൻ മാത്രമല്ല, കോൺഗ്രസ് നേതാവ് വി.ടി. ബൽറാമും ഇതേ ആവശ്യവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. റീമ കല്ലിങ്കലിനെയും ആഷിഖ് അബുവിനെയും പ്രതിസ്ഥാനത്ത് നിർത്തുന്ന ആരോപണം സംബന്ധിച്ച വാർത്ത ചില മാധ്യമങ്ങൾ പിൻവലിച്ചതടക്കം ചൂണ്ടിക്കാട്ടിയാണ് നേതാക്കൾ ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചത്. സത്യവിരുദ്ധമായ ഈ വാർത്ത പ്രമുഖ മാധ്യമങ്ങൾ പിൻവലിച്ചത് നന്നായി എന്നായിരുന്നു സ്മൈലി ഇമോജി പങ്കുവച്ചുകൊണ്ട് ബൽറാം കുറിച്ചത്. ഏതായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന സിനിമാ മേഖലയിലെ നിരോധിത മയക്കുമരുന്ന് ഉപയോഗത്തെക്കുറിച്ചും വിൽപ്പനയെക്കുറിച്ചും സമഗ്രമായ അന്വേഷണം വേണമെന്നും ശരിയായ വിവരങ്ങൾ വെച്ചുകൊണ്ടുള്ള മാധ്യമ ചർച്ചയും വേണമെന്നും വി.ടി. ബൽറാം ആവശ്യപ്പെട്ടു. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ കഴിഞ്ഞ ദിവസമാണ് ഗായിക സുചിത്ര നടി റീമ കല്ലിങ്കലിനും സംവിധായകൻ ആഷിഖ് അബുവിനുമെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്തെത്തിയത്. റീമ കല്ലിങ്കലിന്റെ കരിയർ തകരാനുള്ള പ്രധാന കാരണം അവർ നടത്തിയ മയക്കുമരുന്ന് പാർട്ടികളാണെന്നാണ് സുചിത്ര ആരോപിച്ചത്. അത്തരം പാർട്ടികളിൽ പങ്കെടുത്ത ഗായകരാണ് തന്നോട് ഇതേക്കുറിച്ച് പറഞ്ഞതെന്നാണ് ഒരു അഭിമുഖത്തിൽ സുചിത്ര വെളിപ്പെടുത്തിയത്. റീമ കല്ലിങ്കലിന്റെ കരിയർ തകർത്തത് ലഹരിയാണ്. പാർട്ടികളിൽ മയക്കുമരുന്ന് ഒഴുകുകയാണ്. സ്ത്രീകളും പുരുഷന്മാരും ഈ പാർട്ടികളിൽ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ട്. പാർട്ടികളിൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത വസ്തുക്കളാണ് ഇവർ ഉപയോഗിക്കുന്നതെന്നും കൊച്ചിയിൽ റെയ്ഡുകൾ നടന്നത് റിമ കല്ലിങ്കലിനും ആഷിഖ് അബുവിനും എതിരെയല്ലേ എന്നും സുചിത്ര ചോദിച്ചു. ലഹരി ഒരിക്കൽ പോലും ഉപയോഗിക്കാത്ത ഒരുപാട് പാവം പെൺകുട്ടികൾക്ക് ലഹരി ആദ്യം നൽകിയത് റീമ കല്ലിങ്കലാണ്. റിമയുടെ വീട്ടിൽ നടന്ന പാർട്ടികളിൽ എത്ര പെൺകുട്ടികൾ ലൈംഗികമായി ദുരുപയോഗം ചെയ്യപ്പെട്ടിട്ടുണ്ട്. റിമ കല്ലിങ്കൽ നടത്തുന്ന ലഹരി പാർട്ടികളിൽ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന മലയാളത്തിലെ സംഗീത സംവിധായകരുണ്ടെന്നും അവിടെ എന്തെല്ലാമാണ് നടക്കുന്നതെന്ന് ആ സംവിധായകർ തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും സുചിത്ര വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് നിരവധി ആരോപണങ്ങളാണ് മലയാള സിനിമാ മേഖലയിലെ പ്രമുഖർക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്.